Hello, welcome back. Manjusha. നമുക്കിന്ന് ഗണപതിയുടെ face ഒന്ന് മെഷർമെൻറ്റ് എടുത്ത് വരയ്ക്കാം. അപ്പം മെഷർമെൻറ്റ്സ് എടുത്ത് വരയ്ക്കുവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 6 cm 1 താലം എന്നുള്ള രീതിയിൽ പേപ്പർ സ്കെയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പേപ്പർ സ്കെയിൽ എല്ലാവരും റെഡിയാക്കുക. എങ്ങനെയാണ് പേപ്പർ സ്കെയിൽ റെഡിയാക്കേണ്ടതെന്നുള്ളത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. ബുക്കിൻ്റെ കറക്റ്റ് സെൻറ്ററിലൊരു വേർട്ടിക്കൽ ലൈൻ വരയ്ക്കുക, ഏറ്റവും ടോപ്പിലൊരു ഹൊറിസോണ്ടൽ ലൈൻ വരയ്ക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കിയിരിക്കുന്ന ഈ പേപ്പർ സ്കെയിലിൽ 1 താലം മാർക്ക് ചെയ്യുക, താഴത്തേക്ക് ഒരു താലം കൂടെ മാർക്ക് ചെയ്യുക. ഇവിടെ ഇപ്പം നെക്ക് വരെയുള്ള ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. 2 താലം മാർക്ക് ചെയ്തിട്ട് ഹൊറിസോണ്ടൽ ലൈൻസ് വരയ്ക്കുക. മുകളിലേക്ക് കിരീടത്തിന് വേണ്ടിയിട്ട് 1.5 താലം മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെയും ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരയ്ക്കുക. ഇനി വേർട്ടിക്കൽ ലൈനിൻ്റെ രണ്ട് സൈഡിലേക്കും 6 അങ്കുല 6 അങ്കുല മാർക്ക് ചെയ്തിട്ട് വേർട്ടിക്കൽ ലൈൻസ് വരയ്ക്കാം. ഇവിടെയാണ് face വരയ്ക്കുന്നത്. അപ്പോൾ face വരയ്ക്കുവാനായിട്ടുള്ള ആ വേർട്ടിക്കൽ ലൈൻസിൻ്റെ രണ്ട് സൈഡിൽ നിന്നും വീണ്ടും 6 അങ്കുല 6 അങ്കുല മാർക്ക് ചെയ്യുക. അതാണ് ഗണപതി ഭഗവാന്റെ ചെവിക്ക് വേണ്ടിയിട്ടുള്ള അളവ്. ഇത്രയും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും വരയ്ക്കുക. എന്നിട്ട് ഈ ലൈൻസ് എല്ലാം വരയ്ക്കുക കേട്ടോ. വേർട്ടിക്കൽ ലൈൻസും ഹൊറിസോണ്ടൽ ലൈൻസും എല്ലാം വരയ്ക്കുക. അങ്ങനെ വരച്ചിട്ട് നമ്മൾ face വരയ്ക്കുവാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് വരയ്ക്കുവാനായിട്ട് പറ്റും. സെൻറ്ററിലുള്ള ആ ലൈൻസ് താഴത്തേക്കൊന്ന് ഇറക്കി വരയ്ക്കുക. അപ്പോൾ നമുക്ക് തുമ്പിക്കൈ വരയ്ക്കുവാൻ വേണ്ടിയിട്ടും എളുപ്പമായിരിക്കും. ഗണപതിയെ നമ്മൾ വരയ്ക്കുന്നത് പഞ്ചതാലത്തിലാണ്. ഫേസിൻ്റെ 5 താലം. അപ്പോൾ face കഴിഞ്ഞിട്ട് താഴത്തേക്ക് 4 താലം മാർക്ക് ചെയ്യുക. അങ്ങനെയാണ് ഗണപതിയുടെ ബോഡിയുടെ മെഷർമെൻറ്റ്സ് വരുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് ബോക്സുകളെല്ലാം വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കണ്ണുകളെല്ലാം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചരിച്ച് 2 ലൈൻസ് വരയ്ക്കണം. അപ്പം ഏറ്റവും ടോപ്പിലെ ആ ഒരു ബോക്സിൽ നിന്ന് മൂന്നാമത്തെ ബോക്സിൻ്റെ താഴത്തെ വശത്തേക്ക് ഒന്ന് ചരിച്ച് വരയ്ക്കുക. അതുപോലെ രണ്ട് സൈഡിൽ നിന്ന് വരയ്ക്കണം. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഇതുപോലെ തന്നെ വരയ്ക്കണം. ഞാനിപ്പോൾ വരച്ചിരിക്കുന്ന രീതി കാണിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ ചരിച്ചൊന്ന് ലൈൻസ് വരച്ചു കൊടുക്കുക. ഈ ചരിച്ച് വരച്ചിരിക്കുന്ന ലൈൻസിലാണ് നമ്മൾ കണ്ണുകൾ വരയ്ക്കുന്നത്. ഗണപതി ഭഗവാന്റെ കണ്ണുകളൊന്ന് ചെറുതായിട്ട് ചരിഞ്ഞ രീതിയിലാണ് വരയ്ക്കാറ്. ഇപ്പോൾ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന അളവുകളും ബോക്സുകളും എല്ലാം ഇതേപോലെ തന്നെ നിങ്ങളുടെ ബുക്കിലൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ വരയ്ക്കുന്ന സമയത്ത് ഈസി ആയിട്ട് വരയ്ക്കാം. ഇത് ബേസ് സ്കെച്ചെന്നും പറഞ്ഞ് നോട്ട് ചെയ്ത് വെക്കുക. ഇനി വീഡിയോ ശ്രദ്ധിച്ച് കാണുക. നമ്മൾ സെൻറ്ററിലുള്ള വേർട്ടിക്കൽ ലൈനിൻ്റെ രണ്ട് സൈഡിലേക്കും 2 വേർട്ടിക്കൽ ലൈൻസ് വരച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് വേണം ഗണപതി ഭഗവാന്റെ face വരയ്ക്കുവാൻ വേണ്ടിയിട്ട്. ഏറ്റവും ടോപ്പിൽ കർണപുഷ്പത്തിന് വേണ്ടിയിട്ട് 2 സർക്കിൾസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഫോർഹെഡിൻ്റെ മുകളിലെ ആ ഒരു ലൈൻ വരയ്ക്കുക. കിരീടത്തിൻ്റെ സ്റ്റാർട്ടിങ് ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി വീഡിയോ ശ്രദ്ധിച്ച് കാണുക. ഏറ്റവും ടോപ്പിൽ ആ നെറ്റിയുടെ ഭാഗം നമ്മൾ ചരിഞ്ഞ് വന്നിരിക്കുന്ന ആ ലൈനിൻ്റെ അവിടെ ടച്ച് ചെയ്യുന്ന രീതിയിൽ നിർത്തുക. അതിനുശേഷം താഴത്തെ ആ ഒരു ലൈനിലേക്ക് കവിളിൻ്റെ ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് വളച്ച് എത്രമാത്രം വീതി വേണം എന്നുള്ളതിനനുസരിച്ച് ആ വേർട്ടിക്കൽ ലൈനിൻ്റെ പുറത്തേക്ക് വരച്ചു കൊടുക്കാം. അതൊക്കെ ആ ഒരു ഭംഗിക്കനുസരിച്ചിട്ട് വരച്ചു കൊടുക്കുക.
കണ്ണുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചരിച്ച് 2 ലൈൻസ് വരച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കറക്റ്റ് സെൻറ്ററിലുള്ള ആ പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് രണ്ട് സൈഡിലേക്കും 2 അങ്കുലം 2 അങ്കുലം മാർക്ക് ചെയ്യുക. അതിനുശേഷം അവിടെ നിന്ന് മുകളിലേക്ക് കണ്ണുകൾക്കുള്ള അളവെന്ന് പറയുന്നത് 3 അങ്കുലയാണ്. അത് മാർക്ക് ചെയ്ത് കണ്ണുകൾ വരയ്ക്കുക. അപ്പോൾ ആ കണ്ണുകൾ വരയ്ക്കുന്നതിന് മുന്നേ ആ പോയിൻറ്റ്സിനെ തമ്മിൽ ടച്ച് ചെയ്ത് ഇതുപോലെ ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരച്ച് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് വരയ്ക്കുവാനായിട്ട് പറ്റും. അതിനുശേഷം എല്ലാം വരച്ചതിന് ശേഷം ആ സെൻറ്ററിലുള്ള ഹൊറിസോണ്ടൽ ലൈൻ റബ്ബ് ചെയ്ത് കളയുക. കണ്ണുകൾക്ക് വേണ്ടി വരച്ചിരിക്കുന്ന ഹൊറിസോണ്ടൽ ലൈനിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് 1 അങ്കുലം മാർക്ക് ചെയ്തിട്ട് വീണ്ടും ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരയ്ക്കുക. അല്ലെങ്കിൽ ഹാഫ് എങ്ങനെയാണോ നമുക്ക് അത് ആ ഒരു ഇതിനനുസരിച്ചിട്ട് അങ്ങ് വരച്ചു കൊടുക്കുക. 1 അങ്കുലം അല്ലെങ്കിൽ ഹാഫ് അങ്കുലം മാർക്ക് ചെയ്തിട്ട് വീണ്ടും ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരയ്ക്കുക. അതിനുശേഷം അവിടെ നിന്ന് ഐബ്രോയുടെ ആ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ഫേസ് കഴിഞ്ഞിട്ട് രണ്ട് സൈഡിലേക്കും ഒരു 6 അങ്കുല വരുന്ന ബോക്സുകളുണ്ട്, രണ്ട് സൈഡിലേക്കുമുണ്ട്. അവിടെ വേണം ഗണപതി ഭഗവാന്റെ ചെവികൾ വരയ്ക്കുവാൻ വേണ്ടിയിട്ട്. താഴത്തെ ബോക്സിൽ, അതായത് ഫേസിൻ്റെ തൊട്ട് താഴെയുള്ള ആ ബോക്സിൽ തുമ്പിക്കൈയുടെ ആ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. പിന്നീട് നമ്മൾ 1.5 താലം മാർക്ക് ചെയ്തിരിക്കുന്ന അവിടേക്ക് കിരീടം വരച്ചു കൊടുക്കുക. അതായത് ഫേസിൻ്റെ മുകളിലേക്ക് നമ്മൾ 1.5 താലം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അവിടെ കിരീടം വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതോടുകൂടി ഗണപതി ഭഗവാന്റെ ഫേസ് കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ എല്ലാവരും വരച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് വരച്ച് കളറും കൂടെ ചെയ്യാം. അതേപോലെ മ്യൂറൽ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. നമ്മൾ ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്, പക്ഷേ ലൈവ് ക്ലാസ്സുകളല്ല, റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. റെക്കോർഡഡ് ക്ലാസ്സുകളായതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഈസി ആയിട്ട് പഠിക്കാം. ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് ക്ലാസ്സുകൾ നടത്തുന്നത്. ഇപ്പോൾ ഈ ഗണപതി ഭഗവാന്റെ ഫേസ് മ്യൂറൽ ക്ലാസ്സിൽ ഇതേപോലെ തന്നെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. ഫേസ് പഠിപ്പിച്ചതിന് ശേഷമാണ് പിന്നെ ബോഡി മെഷർമെൻറ്റ് അങ്ങനെയെല്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ വിശദമായിട്ട് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഒന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. അതുപോലെ ചെവികൾ വരയ്ക്കുമ്പം നമ്മൾ ഈ വരച്ചിരിക്കുന്ന 6 അങ്കുല വരുന്ന ബോക്സില്ലേ, അതിൻ്റെ അകത്ത് തന്നെ നിർത്തണം എന്നില്ല. കുറച്ചും കൂടെ വലുതാക്കി വിടർത്തി വരയ്ക്കണമെങ്കിൽ ആ ബോക്സിൻ്റെ പുറത്തേക്ക് വരയ്ക്കാവുന്നതാണ്. നല്ല വിടർത്തി തന്നെ വരയ്ക്കാം കേട്ടോ. ഒന്ന് വരയ്ക്കേണ്ട മെത്തേഡൊന്ന് മനസ്സിലാക്കിയാൽ മതി. അതിനുശേഷം പിന്നെ ഈസി ആയിട്ട് വരയ്ക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഫേസിൻ്റെ ഭാഗം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി താഴത്തെ ബോക്സിലേക്ക് തുമ്പിക്കൈയുടെ ഭാഗം ഇറക്കി വരയ്ക്കുക. തുമ്പിക്കൈയുടെ രണ്ട് സൈഡിലേക്കും കൊമ്പുകൾ വരയ്ക്കുക. കൊമ്പുകൾ വരയ്ക്കുമ്പോഴും ഒരേ അകലത്തിൽ തന്നെ വരയ്ക്കുവാനായിട്ട് നോക്കുക. ആ ചരിച്ച് വരച്ചിരിക്കുന്ന ലൈൻസിൻ്റെ അവിടെ നിന്ന് തുമ്പിക്കൈയുടെ ആ ഒരു ഷേപ്പ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഇനി വരയ്ക്കുന്നതൊന്ന് കണ്ട് മനസ്സിലാക്കുക കേട്ടോ. ഇനി വരയ്ക്കുന്ന കിരീടമാണ്. കിരീടം ആ 1.5 താലത്തിനകത്ത് വരുന്ന രീതിയിൽ വരയ്ക്കുക. 1.5 താലം തൊട്ട് 2 താലം വരെ കിരീടത്തിൻ്റെ ആ ഒരു അളവ് നമുക്ക് എടുക്കാം. അപ്പോൾ എല്ലാവരും നല്ല ഭംഗിയായിട്ട് ഗണപതി ഭഗവാനെ വരയ്ക്കുക. എന്നിട്ട് നിങ്ങളുടെ ഡ്രസ്സിലോ അല്ലെങ്കിൽ ക്യാൻവാസിലോ ഒക്കെ ഒന്ന് ട്രൈ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ഒന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ.
അതേപോലെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ക്ലാസ്സുകളിൽ ധാരാളം പേരുണ്ടെങ്കിലും ഓരോരുത്തരുടെ ഹോംവർക്ക് എല്ലാം ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്താണ്, പേഴ്സണലായിട്ട് തന്നെ ചെക്ക് ചെയ്താണ് ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്ത് എല്ലാവരുടെയും എത്ര ഹോംവർക്ക് അയച്ചാലും അതെല്ലാം ചെക്ക് ചെയ്ത് തന്നെയാണ് ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പുതിയൊരു ഇൻഫർമേഷനായിട്ട് ഉടനെ തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക കേട്ടോ. ബൈ.